Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പല കമൻറ്റുകളുടെയും അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും കൊടുക്കണേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ ഗവൺമെന്റ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ രണ്ട് വർഷത്തെ Diploma in Computer Application and Secretarial Practice പ്രവേശനത്തിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്.
Minimum qualification S S L C ആണ്. രണ്ട് കൊല്ലം കോഴ്സ് കാലാവധി. ആപ്ലിക്കേഷൻ ഫീ ജനറൽ നൂറ് രൂപ, എസ് സി എസ് ടി അമ്പത് രൂപ.
G C I admission പ്രധാന ഡേറ്റുകൾ നോക്കാം. രജിസ്ട്രേഷൻ പതിനാല് ആറ് മുതലാണ്. ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി എട്ട് ഏഴ് വരെ. ഫീസ് അടച്ചതിന് ശേഷം ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒമ്പത് ഏഴാണ്. റാങ്ക് ലിസ്റ്റ് വരുന്നത് പതിനൊന്ന് ഏഴാണ്. അപേക്ഷിച്ചപ്പോൾ എന്തെങ്കിലും തെറ്റ് വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അവ തിരുത്താവുന്ന അവസാന തീയതി പതിനഞ്ച് ഏഴാണ്. അതെങ്ങനെ? അപേക്ഷകർക്ക് വെബ്സൈറ്റിൽ റാങ്ക് ലിസ്റ്റ് പരിശോധിക്കാവുന്നതും അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ കാൻഡിഡേറ്റ് ലോഗിൻ ലിങ്ക് വഴി തിരുത്താവുന്നതുമാണ്. കൂടാതെ ഓപ്ഷനുകൾ പുനഃക്രമീകരിക്കുന്നതിനോ മാറ്റുന്നതിനോ സാധിക്കുന്നതാണ്. അന്തിമ റാങ്ക് ലിസ്റ്റ് വരുന്നത് പതിനേഴ് ഏഴിലാണ്. റാങ്ക് ലിസ്റ്റ് പ്രകാരം കൗൺസിലിംഗും പ്രവേശനവും പതിനെട്ട് ഏഴ് മുതൽ ഇരുപത് ഏഴ് വരെയാണ്. ക്ലാസുകൾ ആരംഭിക്കുന്നത് ഇരുപത്തിനാല് ഏഴിലാണ്. റാങ്ക് ലിസ്റ്റിൽ വന്നവർ പ്രവേശനത്തിന് നിശ്ചയിച്ചിട്ടുള്ള തീയതികളിൽ പ്രവേശനം ലഭിച്ച സ്ഥാപനങ്ങളിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. ഡിപ്ലോമ ഇൻ secretarial practice പ്രവേശനത്തിനുള്ള അന്തിമ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ ബന്ധപ്പെട്ട രേഖകൾ സഹിതം ഇന്റർവ്യൂവിനായി ഹാജരാകേണ്ടതാണ്. അതായത് കൗൺസിലിംഗിന് ഹാജരാകേണ്ടതാണ്. അല്ലാത്തവരെ തുടർന്നുള്ള അഡ്മിഷൻ പ്രോസസ്സിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. അഡ്മിഷൻ സമയത്ത് അടയ്ക്കേണ്ട തുക ആയിരത്തി ഇരുന്നൂറ്റി എൺപത്. വാർഷിക ട്യൂഷൻ ഫീസ് എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇതിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ അഡ്മിഷൻ സമയത്ത് വേണ്ടതാണ്. ബാക്കി അഞ്ഞൂറ് രൂപ രണ്ട് തവണയായി അടയ്ക്കാം. ആകെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് അഡ്മിഷൻ സമയത്ത് വേണ്ടത്. ജി സി ഐ പ്രോഗ്രാം കൊണ്ടുള്ള നേട്ടം എന്താണ്? പതിനേഴ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലാണ് ഡിപ്ലോമ secretarial practice ഉള്ളത്. സെക്രട്ടേറിയൽ പ്രാക്ടീസിന്റെ പ്രാധാന്യം എന്താണെന്നും തൊഴിൽ സാധ്യത നേടിത്തരുന്ന ഒന്നാണ് ഈ കോഴ്സ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതെങ്ങനെ നോക്കാം.
കേരള ടെക്നിക്കൽ വകുപ്പിന്റെ കീഴിൽ വരുന്ന ഗവൺമെന്റ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ജി സി ഐ രണ്ട് വർഷ കാലാവധിയുള്ള ഡിപ്ലോമ ഇൻ secretarial practice കോഴ്സാണ്. ഈ കോഴ്സിൽ വരുന്ന പ്രധാന വിഷയം English shorthand, English type writing higher grade, Malayalam shorthand, Malayalam type writing lower grade, English word processing higher grade, D T P English and Malayalam, computerised financial accounting, secretarial practice, commerce, accountancy, English communication, computer application ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സംയോജിപ്പിച്ച് തയ്യാറാക്കിയിട്ടുള്ളതാണ് ഈ കോഴ്സ്. ഈ കോഴ്സ് പഠിച്ചാൽ ഏതൊക്കെ മേഖലയിൽ ജോലി കിട്ടാം? സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖല, സ്വകാര്യ മേഖലയിൽ വിവിധങ്ങളായ തൊഴിലവസരങ്ങളാണ് ഈ കോഴ്സിലൂടെ ലഭ്യമാകുന്നത്. Typist, confidential assistant, personal assistant, personal secretary, stenographer, clerk, typist, assistant instructor in G C I, instructor in G C I, superintendent in G C I, ഇതുപോലെ ധാരാളം മേഖലകളിൽ തൊഴിൽ സാധ്യതയുള്ള ഒന്നാണ്. ഏതാനും ചില മേഖലകളാണ് ഞാനിവിടെ പറഞ്ഞത്. സെലക്ഷൻ എങ്ങനെയാണ്? എസ് എസ് എൽ സി തത്തുല്യ പരീക്ഷയുടെ വിഷയങ്ങൾക്ക് ലഭിച്ച ഗ്രേഡ് പോയിന്റ് ആസ്പദമാക്കിയാണ് പ്രവേശനത്തിനുള്ള റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ആകെ കിട്ടിയ ഗ്രേഡ് പോയിന്റിനോടൊപ്പം ഇംഗ്ലീഷിന് ലഭിച്ച ഗ്രേഡ് പോയിന്റും കൂടി ചേർത്ത് അന്തിമ ഗ്രേഡ് പോയിന്റ് കണക്കാക്കും. ഇതുകൂടാതെ plus two V H S C തത്തുല്യ പരീക്ഷ പാസ്സായവർക്ക് ഗ്രേ ശരാശരി ഗ്രേഡ് പോയിന്റിനോടൊപ്പം ഒരു പോയിന്റും കൂടെ കൂടുതൽ ആഡ് ചെയ്യുന്നതായിരിക്കും.
ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. poly admission ക്ലിക്ക് ചെയ്യുക. G C I admission രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ക്ലിക്ക് ചെയ്യുക. പ്രോസ്പെക്ടസ് നോക്കിയാൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. വൺ ടൈം ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നവയെല്ലാം വായിക്കുക, പ്രൊസീഡ് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെലക്ട് ചെയ്തത് S S L C, T H S L C, പാസ്സായ എക്സാമിനേഷൻ കൊടുക്കുക, പാസ്സായ ഇയർ, രജിസ്റ്റർ നമ്പർ കൊടുക്കുക, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കന്റ് നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. Communication address, pincode, mobile number, email I D, date of birth, fee type select ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക.
മൊബൈലിൽ ഒരു ഒ ടി പി വരുന്നതായിരിക്കും, അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്ത് വരുന്ന വിൻഡോയിൽ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതാണ്. ഏത് വഴിയാണോ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് അത് സെലക്ട് ചെയ്യുക. പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ഞാൻ യു പി ഐ സെലക്ട് ചെയ്യുന്നു. U P I I D enter ചെയ്ത് കൊടുക്കുക. വെരിഫൈ കൊടുക്കുക. പേ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വൺ ടൈം രജിസ്ട്രേഷൻ നമ്പർ വന്നിട്ടുണ്ട്, അത് എഴുതി വെക്കേണ്ടതാണ്. പ്രിൻറ്റ് ഫീ റെസിപ്റ്റ് ക്ലിക്ക് ചെയ്താൽ പ്രിൻ്റ് എടുത്ത് വയ്ക്കാവുന്നതാണ്. ഇനി കാൻഡിഡേറ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. നേരത്തെ കിട്ടിയ രജിസ്ട്രേഷൻ നമ്പർ വെച്ച് മൊബൈൽ കൊടുത്ത മൊബൈൽ വെച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മൊബൈൽ നമ്പർ കൊടുക്കുന്നു. ഒ ടി പി വരും, അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ബേസിക് ഇൻഫർമേഷൻ കൊടുക്കുക. അച്ഛൻ്റെയോ അമ്മയുടെ പേര് കൊടുക്കുക, റിലേഷൻഷിപ്പ് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, കേരളൈറ്റ് ആണ് കേരളൈറ്റ് എന്ന് കൊടുക്കുക, നാഷണാലിറ്റി സെലക്ട് ചെയ്യുക, ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആനുവൽ ഫാമിലി ഇൻകം കൊടുക്കുക. ഇന്റർകാസ്റ്റ് മാരേജ് ആണെങ്കിൽ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. കമ്മ്യൂണിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒ ഇ സിയിൽ വരുന്നതാണെങ്കിൽ അത് കൊടുക്കുക. ക്രിമിലെയർ ആണോ നോൺ ക്രിമിലെയർ ആണോ അത് സെലക്ട് ചെയ്തെടുക്കുക. എക്കണോമിക്കലി ബാക്ക്വേർഡ് ആണെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ ഈ ബോക്സിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നെക്സ്റ്റ് കൊടുക്കുക. ക്വാളിഫൈ എക്സാമിനേഷൻ ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്പർ ഓഫ് സബ്ജക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പാസ് ഇയർ എന്റർ ചെയ്ത് കൊടുക്കുക. രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. നമ്പർ ഓഫ് ചാൻസ് എത്രാം പ്രാവശ്യമാണ് ജയിച്ചത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മാർക്ക് ഡീറ്റെയിൽ കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. ഏത് കോളേജിലാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് ഓപ്ഷൻ നമുക്ക് ഇവിടെ കൊടുക്കാം. കൊടുക്കുന്ന എല്ലാ ഓപ്ഷനും ഈ രീതിയിൽ ഇവിടെ കാണിക്കും. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. I agree ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. ഇതെല്ലാം വായിക്കുക. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവ തിരുത്താവുന്നതാണ്. പിന്നീട് അയാൾ തിരുത്താൻ കഴിയില്ല. എഡിറ്റ് എക്സാമിനേഷൻ ഡീറ്റെയിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കൊടുത്തിരിക്കുന്ന നമുക്ക് തിരുത്താവുന്നതാണ്. ഓപ്ഷൻ ഡീറ്റെയിൽ തിരുത്തണമെങ്കിൽ അവ തിരുത്താവുന്നതാണ്. എഡിറ്റ് ഓപ്ഷൻ ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഓപ്ഷൻ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം ശരിയാണെന്നുണ്ടെങ്കിൽ സബ്മിറ്റ് കൊടുക്കുക. ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി. ഇത് പ്രിൻ്റ് എടുത്ത് വയ്ക്കുക. പ്രിൻറ്റ് ക്ലിക്ക് ചെയ്താൽ ഇത് പ്രിൻ്റ് എടുത്ത് വെക്കേണ്ടതുമാണ്. ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഇനി പാസ്വേഡ് ചേഞ്ച് ചെയ്യേണ്ടതാണ്. പാസ്വേഡ് ചേഞ്ച് ചെയ്യാനായി ചേഞ്ച് your password അത് ക്ലിക്ക് ചെയ്യുക. ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ഒരു ഒ ടി പി ആണ് വന്നത്, അതിന് വേറെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. സേവ് കൊടുക്കുക. ഇനി കാൻഡിഡേറ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. യൂസർ നെയിം കൊടുക്കുക. ഒ ടി പി ചേഞ്ച് അത് മാറ്റി ഇവിടെ പാസ്വേഡ് കൊടുക്കുക. നേരത്തെ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഈ രീതിയിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.